വ്യോമയാന സുരക്ഷയിൽ ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനവുമായി ഒമാൻ. മുദൈബിയിൽ ശക്തമായ കാറ്റ്. വരും ദിവസങ്ങളിൽ ദോഫാറിൽ മൂടൽമഞ്ഞിനും നേരിയ മഴയ്ക്കും സാധ്യത. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വ്യോമയാന സുരക്ഷയിൽ ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനവുമായി ഒമാൻ. സുരക്ഷാ പ്രവർത്തനങ്ങൾ, സാങ്കേതികവിദ്യ എന്നിവയിലെ സുപ്രധാന നേട്ടങ്ങളാണ് ഒമാന്റെ മുന്നേറ്റത്തിന് കാരണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി വിശദീകരിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ നേട്ടങ്ങൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അധികൃതർ ഇക്കാര്യം അറിയിച്ചത്. വ്യോമയാന വ്യവസായത്തിലെ വളർന്നുവരുന്ന പ്രാദേശിക അന്തർദേശീയ കേന്ദ്രമായി ഒമാൻ മാറിയിട്ടുണ്ട്. 2024-ൽ 105 ദശലക്ഷം റിയാലിന്റെ വരുമാനമാണ് അതോറിറ്റി സാമ്പത്തികമായി നേടിക്കൊടുത്തത്. ഇത് മന്ത്രാലയത്തിന്റെ പ്രവർത്തന കാര്യക്ഷമതയ്ക്ക് തെളിവാണ്. ഉപയോക്തൃ ആക്സസ് വർദ്ധിപ്പിക്കുകയും വ്യോമയാനവുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നതിനായി അതോറിറ്റി 113 ഇലക്ട്രോണിക് സേവനങ്ങളാണ് വിജയകരമായി പുനർനിർമ്മിച്ചത്. കൂടാതെ കാലാവസ്ഥാ മേഖലയിൽ CAA പുതിയൊരു ഒമാനി കാലാവസ്ഥാ പ്രവചന സംവിധാനത്തിനും തുടക്കം കുറിച്ചു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മുദൈബിയിൽ ശക്തമായ കാറ്റ് വീശി. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് അൽ ജർദ ഏരിയയിൽ കാറ്റ് വീശിയത്. കാറ്റിന്റെ വീഡിയോ പലരും സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കാറുകൾക്ക് ഒരുക്കിയ ഷെഡിന്റെ മേൽക്കൂരയെല്ലാം കാറ്റിൽ പറന്നു പോകുന്നതായി വീഡിയോയിൽ കാണാം. മഴയുടെ അകമ്പടിയോടെയായിരുന്നു കാറ്റ്. ഖരീഫിന്റെ ഭാഗമായി ദോഫാർ ഗവർണറേറ്റിൽ വരും ദിവസങ്ങളിൽ മൂടൽമഞ്ഞിനും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ director general Abdullah Al Kaddouri. Civil aviation authority സംഘടിപ്പിച്ച മാധ്യമ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗവർണറേറ്റിലേക്കുള്ള സന്ദർശകർക്ക് ഉടൻ തന്നെ അതിന്റെ പച്ചപ്പ് ആസ്വദിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ അൽ ഹജർ പർവ്വത പ്രദേശങ്ങളിലും പരിസര പ്രദേശങ്ങളിലും പതിവിലും കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സെപ്റ്റംബർ 21 വരെ നീളുന്ന ഖരീഫ് മഴക്കാലത്തിന് ജൂൺ 21-നാണ് തുടക്കമായത്. ഖരീഫിന്റെ വരവറിയിച്ച് ജബൽ പ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ ഇവിടെയും മഴ എത്തുമെന്ന പ്രവചനം താമസക്കാരും കച്ചവടക്കാരും ഏറെ പ്രതീക്ഷയോടെയാണ് വരവേൽക്കുന്നത്. അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നേതാക്കൾക്ക് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഹിജ്റ പുതുവത്സരാശംസകൾ നേർന്നു. ഭരണാധികാരികൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും നേർന്ന സുൽത്താൻ രാജ്യങ്ങൾക്ക് കൂടുതൽ ക്ഷേമവും സമൃദ്ധിയും കൈവരിക്കട്ടെയെന്നും സന്ദേശത്തിൽ പറഞ്ഞു. അറബ് മുസ്ലിം രാജ്യങ്ങളിലെ നേതാക്കൾ തിരിച്ചും ഒമാൻ ഭരണാധികാരിക്ക് ആശംസകൾ കൈമാറി. സുൽത്താന്റെ നേതൃത്വത്തിൽ ഒമാൻ കൂടുതൽ പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കട്ടെയെന്നും സന്ദേശത്തിൽ നേതാക്കൾ പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.